ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ സിറ്റുവേഷൻ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പം ഏകദേശം ഞാൻ ഓക്കെ ആയതുകൊണ്ടാണ് പതുക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഏതായാലും ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്, വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ക്ലെയിമോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഉടനെ ചെയ്യും, നല്ലൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം അത്യാവശ്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. എന്താണ് ആ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എപ്പോഴാണ് തീരുന്നത്, അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ എക്സ്പയറി ഡേറ്റ് അത് വളരെ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിരിക്കണം. അപ്പം എന്തിനാണെന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. 100% ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് മുമ്പ് ഇൻഷുറൻസ് വാലിഡ് അല്ലെങ്കിൽ എത്ര വരെയാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 2 മാസം കൂടെ ഇൻഷുറൻസ് തീരാൻ വേണ്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ക്ലെയിം വന്നു. അപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഇപ്പോൾ ഒരു ക്ലെയിം വന്നിട്ടുണ്ടെങ്കിൽ അത് മേജർ അല്ല, അതായത് വലിയ പ്രശ്നമുള്ള കേസല്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കാം, അതിനുശേഷം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ 2 മാസത്തിനകത്താണ് നമ്മുടെ ഇൻഷുറൻസ് തീരുന്നതെങ്കിൽ ക്ലെയിം ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. ആ സ്ക്രാച്ച് അല്ലെങ്കിൽ അത് ആസിറ്റീസ് അതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് മാത്രം ഞാൻ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിക്കുമായിരിക്കും അത് എന്തുകൊണ്ടാണ്, കാരണം എൻ്റെ വാഹനം എപ്പോഴും നന്നായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ കൊണ്ടു നടക്കാനാണ് താല്പര്യമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് അവിടെ ഒരു വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ആ ഇൻഷുറൻസിൽ വേറെ ക്ലെയിം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ചോണം, ആ ഇൻഷുറൻസിൽ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിൽ ക്ലെയിം ചെയ്യരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ അടുത്തെടുക്കുന്ന ഇൻഷുറൻസിന് ഒരു NCB അല്ലെങ്കിൽ നോ ക്ലെയിം ബോണസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ആ നോ ക്ലെയിം ബോണസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തുമില്ല, NCB 0 ആവുകയും ചെയ്യും. അടുത്ത ഇൻഷുറൻസ് റിന്യൂവൽ വരുന്ന സമയത്ത് ചെറിയൊരു എമൗണ്ട് കൂടുതൽ നമുക്ക് കയ്യിൽ നിന്ന് വരുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ഇപ്പം നമ്മളൊന്നും ചെയ്തില്ല, ക്ലെയിമൊന്നും ചെയ്തില്ല, ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് കുറച്ച് കുറവ് വരികയും ചെയ്യും. പുതിയ ഇൻഷുറൻസ് കിട്ടുന്ന സമയത്ത് അത് വെച്ച് നമുക്ക് ക്ലെയിം ചെയ്യാനും സാധിക്കും. അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ആ ഒരു വർഷം വരെ, അതായത് 12 മാസം വരെ നമുക്ക് ആ ഇൻഷുറൻസ് ഓടിക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് ഒരു ക്ലെയിം അല്ല, 12 മാസത്തിനകം എത്ര ക്ലെയിം വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇൻഷുറൻസ് പുതുക്കുക, നഷ്ടക്കളിയാണ്. പക്ഷേ ഇൻഷുറൻസ് നിങ്ങൾ നേരത്തെ ക്ലെയിം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളുടെ ഇൻഷുറൻസിൽ ഒരു തവണ ക്ലെയിം പോയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ 2 മാസം അല്ലെങ്കിൽ ഒരു മാസം ഉള്ളെങ്കിൽ ധൈര്യമായിട്ട് ക്ലെയിം ചെയ്യാൻ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഇൻഷുറൻസ് ക്ലെയിമോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ അത് ക്ലെയിം ചെയ്യാൻ വേണ്ടി പോകരുത്. പുതിയ ഇൻഷുറൻസ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ക്ലെയിം ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നഷ്ടക്കളിയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ റേറ്റ് കുറച്ച് കുറയുന്നതായിരിക്കും, NCB എന്ന് പറയുന്നത് നോ ക്ലെയിം ബോണസ് കയറുന്നതായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് വലിയ ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് കുറച്ച് റേറ്റ് കുറയുകയാണെങ്കിൽ അത് വലിയ സംഭവം തന്നെയാണ്. പിന്നെ ഒരു വർഷത്തേക്ക് നമുക്ക് ഇൻഷുറൻസ് നമ്മുടെ ഇതിനകത്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു വർഷം വരെ നമുക്ക് എന്ത് ക്ലെയിം വരെ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.